ഹലോ മുത്തുമണീസ്, ഇന്ന് ഞങ്ങൾ എൻ്റെ അഞ്ചൻ വന്നപ്പോൾ ഞങ്ങൾ മീ ചൂണ്ടയിടാൻ വന്നതാണ്. ഇന്ന് എൻ്റെ അഞ്ചൻ വന്നോണ്ട് ചൂണ്ടയിടാൻ പോയി ചോദിച്ചപ്പോൾ എൻ്റെ വാപ്പ പറഞ്ഞ ആ അമ്മക്ക് പോവാറ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സന്തോഷം. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തൊട്ട് തൊട്ടിലൊന്ന് വെള്ളം വന്നപ്പോൾ എൻ്റെ വാപ്പ ഞങ്ങളെ ചൂണ്ടയിടാൻ സമ്മതിക്കാത്തതാണ്. ഇന്ന് അഞ്ചൻ വന്നതുകൊണ്ട് മാത്രം ഞങ്ങളെ അയച്ചാണ് ഗായ്സ്. പിന്നെ ലാസ്റ്റിക്ക് ഒരു കോമഡി ഉണ്ട്, അത് നിങ്ങൾക്ക് ലാസ്റ്റ് ആകുമ്പോൾ അറിയാം.
Lost in this cosmic abyss, my mind takes flight.
പിന്നെ ഒച്ചണ്ടാക്കല്ലേ.
The echoes pulsating, setting the stage of the
ഓ, ഒച്ച ഉണ്ടാക്കിയിട്ട് ഇപ്പത്തെ മീൻ കിട്ടാൻ പോവാ പറ്റാ.
ഒച്ച ഉണ്ടാക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല.
night.
ഞാൻ ഈ ഇച്ചിങ്ങൾക്ക് കൊടുത്ത ഇച്ചിങ്ങൾക്ക്
അതന്നെ.
Galactic melodies guide
കൊടുത്ത
മോനെ,
me through the unknown.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
In this abstract hip
മൈദ
photo എടുക്കാൻ
hop
കാണാനില്ല.
ഒരാൾ നിൽക്കണ്ടേ എന്ന്
zone, I feel at home.
മൈദ മാത്രം കൊണ്ടേക്ക് മുത്തുവാ.
ആ, ഇത് മുട്ടണ്ട.
Navigating the depths like a jazz
നോക്കി തരി.
അതൊന്ന് ഫോട്ടോ എടുത്ത് ചെറിയ
improvisation. New jazz rhythms set my soul in cosmic vibration.
ഒരു കാര്യം പറയാണ്ട്, അയിക്ക് വീണുക്കാണ്ട് പിന്നെ പെരീ കേറ്റൂല ഞാന്.
Deep house beats like stars twinkling in the sky.
ആ.
I reach the depths of creativity as I fly high. The trip hop grooves wrap around my beat in full place rhymes the sound to what I'm seeing. Abstract thoughts flow through these astral dimensions. I paint pictures with words and feeling nine intentions. Lost in this cosmic abyss, my mind takes flight.
ഇങ്ങോട്ട് ഉണങ്ങിയേക്ക്.
The echoes pulsating, setting the stage of the night.
കംപ്ലീറ്റ് ഇറങ്ങി.
Galactic melodies guide me through the unknown. In this abstract hip hop zone, I feel at home. Navigating the depths like a jazz improvisation.
ഏ, കുടുങ്ങിയ പൊട്ടിച്ചിട്ടാണ്.
New jazz rhythms set my soul in cosmic vibration.
ചൂണ്ടക്കൊത്തില്ല, ചൂണ്ടക്കൊത്തില്ല. ചൂണ്ടക്കൊത്ത് വേറെ പൈസ പോരെ.
Deep house beats like stars twinkling in the sky.
ചൂണ്ടിട്ടു.
Reach the depths of my creativity as I fly high.
അജു അജു അവിടെ അവിടെ പോയിട്ടോ. എനിക്ക് ഇവിടുന്ന് കിട്ടിയത് ഞാൻ വേണ്ട വെച്ചാണ്.
ആ മീനിന്നെ വേണ്ടല്ല.
ഓക്കെ.
ഇത് സീനാലേ.
The trip hop moves wrap around my very being. Four place rhymes, the sound
ഇടുക്കിങ്ങളെ ചെക്കന്റെ ആഗ്രഹം സോൾവ് ആക്കി കൊടുത്തു.
Thoughts flow through these astral dimensions. I paint pictures with words and their imaginations.
നെടുങ്കൂറ്റനാ.